അളിയാ, നമ്മളത് കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോ റാബിനെ കൊണ്ട് നമ്മൾ പാടിപ്പിച്ചപ്പോ കുറേ കമന്റ് കണ്ട് നമ്മള് ആ റാബിനെ പാടാൻ സമ്മതിച്ചില്ല.
കൊണ്ട് നടന്ന കനൽത്തീയോ, നേരാണോ നീയാണോ നീ എന്റെ പെണ്ണാണോ?
അപ്പൊ ഇന്ന് നമുക്ക് റാബിനെ കൊണ്ട് നല്ലൊരു പാട്ട് പാടിപ്പിക്കാം. അത് ആർക്ക് വേണ്ടിയിട്ട് അറിയോ? നമ്മളെല്ലാ ഉമ്മമാർക്കും വേണ്ടിയിട്ട് ഒരു അടിച്ചാപ്പൊളി സോങ്. റാബിയെ, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ഉമ്മ പാട്ട്, അതൊരു താരാട്ട് പാട്ട്, അതാ വേണ്ടി നമുക്ക്.
എല്ലാവരും ഉമ്മാക്കും വേണ്ടിയിട്ട്.
എല്ലാവരും ഉമ്മക്കും വേണ്ടിയിട്ട്.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാന്റെ
കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി,
ഉദിമതിയാം
മുത്തു മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി,
അമ്മിഞ്ഞ
പാലിൻ മധുരം മറക്കാമോ?
ഇന്ന്
അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? ആയിരം പോറ്റുമ വന്നാൽ സ്വന്തം പെറ്റുമയായിടുമോ? ഉമ്മാന്റെ കാലടി പാലാണ് സുവർഗം ഓർത്തോളി.
കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. എല്ലാം സഹിക്കാനും ഏറെ പൊറുക്കാനും, എല്ലാം സഹിക്കാനും ഏറെ പൊറുക്കാനും മനസ്സുറപ്പുള്ളോര് ഉമ്മ അരുമക്കനിയാണ്. മനസ്സുറപ്പുള്ളോര് ഉമ്മ അരുമക്കനിയാണ്.